Pathanamthitta Konni ഇളകൊള്ളൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മുറി ഇടിഞ്ഞു വീണു. ഇളകൊള്ളൂർ സ്വദേശി അജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ അടുക്കള ഭാഗമാണ് ഇടിഞ്ഞത്. വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വൃദ്ധ ദമ്പതികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട്.
Pathanamthitta യിൽ ശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ കാറ്റിൽ കോന്നി ഇളകൊള്ളൂരിൽ വീടിന്റെ ഒരു മുറി പൂർണ്ണമായും തകർന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും, വീടിന്റെ അടുക്കള അത് തകർന്ന അവസ്ഥയിലാണ്. മേൽക്കൂരയും ഭിത്തിയും താഴേക്ക് ഇടിഞ്ഞു വീണു. ഇപ്പോൾ വലിയൊരു കോൺക്രീറ്റ് പാളി നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ശക്തമായിട്ടുള്ള മഴയിൽ വീട് ഇടിഞ്ഞതിൻ്റെ ആ ഒരു ഗുരുതരാവസ്ഥ നമുക്ക് ഈ ഭിത്തി ഇടിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ, ഈ കോൺക്രീറ്റ് പാളി ഇടിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് കോന്നി ഇളകൊള്ളൂരിൽ ഏറ്റവും പഴക്കമുള്ള വീടുകളിൽ ഒന്നാണ്. ഈ വീട്ടിൽ ഇന്നലെ ഈ അപകടം നടക്കുമ്പോൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. രേവമ്മ, ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭർത്താവ്, ഇവരുടെ കൊച്ചുമകൻ. ഈ മൂന്ന് പേരും ഈ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പരിക്കൊന്നും ഏറ്റില്ല. ഇത് വീടിൻ്റെ അടുക്കള ഭാഗം കൂടിയാണ്. ഇപ്പോൾ വീട്ടിലുണ്ടായിരുന്നവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എപ്പോഴാണിത് സംഭവിച്ചത്?
രാത്രി പത്ത് മണിയായി. ഭയങ്കര കാറ്റും മഴയുമായിരുന്നു. അപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്തുവാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. മോൾ ഓടി വന്ന് പറഞ്ഞു, എന്ത് ഭൂമി കുലുങ്ങുവാന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തുവാന്ന് അറിയത്തില്ലല്ലോ മോനെ, എന്തോന്ന് നമുക്ക് നോക്കാമെന്ന്. അപ്പോൾ എന്നിട്ട് കതക് തുറന്നു, അല്ല അപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇത് വീണ് ഇത് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. പേടിച്ചു പോയി കൊച്ചു, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
വാർഡംഗം ശങ്കർ നമ്മോടൊപ്പമുണ്ട്. ഇത് പഴക്കമുള്ള വീടുകളൊന്നാണല്ലേ ഈ ഭാഗത്തെ?
അതെ അതെ തീർച്ചയായിട്ടും പഴക്കം വളരെ പഴക്കം ചെന്ന വീടുകളാണ്. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയമുണ്ടായപ്പോൾ ഈ ഭാഗത്തുള്ളവരെല്ലാം ആശ്രയിച്ചത് ഈ ഇതിൻ്റെ മുകൾ ഭാഗമാണ്, മച്ചിൻ്റെ മുകൾ ഭാഗമാണ്. ശക്തമായ മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടരുകയാണ്. എല്ലാവരും ആശങ്കയിലാണ്. കാരണം ഇത് അച്ചൻകോവിലാറിൻ്റെ തീരപ്രദേശമാണ്, പ്രളയ ഭീഷണിയുള്ള പ്രദേശം കൂടിയാണ്.
വളരെ പഴക്കം ചെന്ന ഒരു വീടാണ്. ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലുമാണ് വീടിൻ്റെ അടുക്കള ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഏതായാലും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മൂന്ന് പേർ പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.